Hi dears, welcome to my channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കണു. ഇക്കാക്ക് UAE-യിലേക്ക് തിരിച്ചു പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേക്കും ഇക്ക അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഫാമിലിയുടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഉച്ച സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് വട്ടമ്പലം പാരാമൗണ്ട് റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ അവിടുത്തെ ഫുഡും കുഴപ്പമില്ല, അടിപൊളിയാണ്. നൈമ ബേബി നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ ആ സീറ്റിൽ അങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ മക്കൾ മന്തി മതി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ മന്തിയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. ഫുഡൊക്കെ കഴിച്ച ശേഷം അവിടുത്തെ റിസപ്ഷനിൽ നിന്നിട്ട് മക്കൾ ഓരോ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴത്തേക്ക് മോൾ അവിടെയുള്ള ബലൂൺ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുള്ള വരവാണ്. ബലൂണിന്ന് ഒരെണ്ണം കിട്ടിയാലും ആളുടെ ശ്രദ്ധ വീണ്ടും അവിടെ തന്നെയാണ് കേട്ടോ. അടുത്ത കയ്യിലേക്കും കൂടെ ഒരെണ്ണം കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് നിഹാലിൻ്റെ അടുത്ത് പറയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇറങ്ങിയ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പുറത്തുനിന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം നല്ല മഴ പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയും അകത്ത് നല്ല തണുത്ത ഐസ്ക്രീമും കഴിക്കുകയാണ് കേട്ടോ. മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കൊണ്ടു. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ, മഴയത്തും തണുത്തത് കഴിക്കാനാണ് കൂടുതലും ഇഷ്ടം. പുഡിങ്ങോ കേക്കോ ഐസ്ക്രീമോ ഒക്കെ ആയിട്ട് മഴയത്ത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഐസ്ക്രീമൊക്കെ ഞാനിതാ എല്ലാവരുടെയും വായിലേക്ക് വെച്ചെടുക്കുകയാണ്. പിന്നീട് ഞങ്ങൾ പോയത് ഉമ്മാൻ്റെ വീട്ടിൽ. ഇവിടെ വല്യമ്മാനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇക്ക വന്ന സമയത്ത്, വരുന്ന സമയത്ത്, പോണ സമയത്ത് സാധാരണ ഇവിടെ വരുന്നതാണ്. ഇപ്രാവശ്യം മഴയായിട്ടും മറ്റോരോ തിരക്കുകളായിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് വന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സങ്കടം പറയും.
ഇവിടെ പുറത്ത് വലിയൊരു മീൻകുളമുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അകത്ത് ഇതാ കുഞ്ഞൊരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. മക്കൾ അവരെ നോക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നെയ്മ ബേബിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു മീനുകളെ. അപ്പം മാമൻ ഇത് അവളെ പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ചു പോന്നു. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോയത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷം സ്വന്തമായി ഒരു വീട് പണിതതാണ് ഇത്. വീടിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല, എങ്കിലും അവരതിലേക്ക് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ പുറകു വശവും സൈഡും ഒക്കെ ഇതുപോലെയുള്ള പാടങ്ങളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല താമസിക്കാൻ സുഖമുള്ളൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അവളിതാ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചായയും പലഹാരങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. കുറേ വേണ്ടാന്നൊക്കെ പറഞ്ഞ് എന്നെയും അവൾ ആദ്യമായിട്ട് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തിന് പുറത്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് ഇക്കാൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ് കേട്ടോ. ഇത് കരിങ്കലത്താണിയാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇക്ക അകത്തേക്കൊന്നും കയറിയിട്ടില്ല, പുറത്ത് തന്നെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഏകദേശം സന്ധ്യാസമയം ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയി. ഇത് കരിങ്കല്ലത്താണി ടൗണാണ് കേട്ടോ. ഇനി ഞങ്ങൾ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇക്ക പോകുന്നതിന് മുമ്പായിട്ട് ഇനി വരാനുള്ള ടൈം കിട്ടൂല, അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ നല്ല ഉണ്ണിയപ്പവും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാൻ്റെ ഉണ്ണിയപ്പം, പത്തിരി, അതൊക്കെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാനൊന്നും ഇരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് മോൻക്ക് സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് അൽസ സൈക്കിൾ ഷോപ്പിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നീട് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക അവിടുന്ന് പോന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നല്ലൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. കണവ അല്ലെങ്കിൽ കൂന്തൽ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഫിഷ് വെച്ചിട്ട്. ഇത് ചിലരൊക്കെ റൗണ്ടിൽ കട്ട് ചെയ്യുന്നത് കാണാം. എനിക്കെന്തോ അതിനോടൊരു താല്പര്യം തോന്നാറില്ല കേട്ടോ. ഞാനിങ്ങനെ കത്രിക വെച്ചിട്ട് അതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ അകൽ വശമൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുക. റോസ്റ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വലിയ ജീരകവും കറിവേപ്പിലയും സവാള കട്ട് ചെയ്ത കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവാളയുടെ കൂടെ ചെറിയുള്ളി കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ റോസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചതച്ച് ചേർക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ചും കൂടെ വലിയ ജീരകം കൂടെ ചേർത്തിട്ട് ഇത് മിക്സഡ് ജാറിലിട്ടിട്ടൊന്ന് അരക്കുക. എന്നിട്ട് ഉള്ളി ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നല്ലോണം ഉള്ളി വഴറ്റി കഴിഞ്ഞാലേ ആ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാനായിട്ട്.
സവാള ഇതുപോലെ ഒരു ഗോൾഡൻ ഷെയ്ഡായി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മസാലപ്പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിനുശേഷം റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇതുപോലെ കനം കുറച്ച് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ റോസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ബിരിയാണിക്കൊക്കെ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് തക്കാളിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ച് പേസ്റ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കണവ അല്ലെങ്കിൽ കൂന്തൽ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിന്ന് അത്യാവശ്യം നല്ലോണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. ആ ഒരു വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും ഇത് പാകത്തിന് കുക്കായിട്ടുണ്ടാവും. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് സമയം വേവിക്കും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് റബ്ബർ പോലെയായി ഭയങ്കര ഹാർഡായിട്ട് മാറും. അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയതാ നല്ല റോസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട അല്ലെങ്കിൽ ചോറ് എല്ലാത്തിന്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റോസ്റ്റ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇതുപോലെ റെസിപ്പീസ് മാത്രം മതിയോ അല്ല വ്ളോഗായിട്ട് വേണോ എന്താണെന്നുള്ളത് പറയണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.